ചെയ്യാൻ പറ്റുന്നൊരു ഭാഗത്താണ് നിൽക്കുന്നത്. അതേപോലെ ദാഹത്തിന്റെ ഭാഗവും അതേ ഭാഗം തന്നെയാണ്. ഇപ്പം നമുക്ക് ദാഹത്തിൽ ശ്രദ്ധ കൊടുത്ത് നമുക്ക് ആ, വെള്ളം ആ, കുടിക്കാൻ പറ്റും. ദാഹം മാറുമ്പം വെള്ളം ആ, കുടിക്കുന്നത് നിർത്താൻ പറ്റും. അത് കഴിഞ്ഞ് അടുത്ത ഭാഗം ആ, ഇപ്പം ആ, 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 ഇപ്പം സാറ് സംസാരത്തിന്റെ ശബ്ദത്തിന്റെ ഭാഗം പറയുമ്പം അത് അതെങ്ങനെയാ നമ്മൾ ഹാൻഡിൽ ചെയ്യുക?
ഉം. അതെ. അപ്പം നിർത്താതെ പോകുന്നൊരു അനുഭവം ഉണ്ടാകണ്ടേ?
ആ.
അപ്പം നിർ മറ്റേ നിർത്താം, വിശപ്പ് നിർത്തി അല്ലേ? അത് നിർത്താൻ പറ്റും.
ആ, അതെ.
അപ്പം നിർത്താതെ പോകുന്ന ഒരു അനുഭവം ഉണ്ടാകണം. അപ്പോഴല്ലേ നമുക്ക് തുടർച്ച ഉണ്ടാകത്തുള്ളൂ. ദാഹം വരുന്നു, ദാഹത്തിന് വെള്ളം കുടിച്ചപ്പോൾ അവിടെ നിന്നുപോയി അല്ലേ?
അതെ.
അല്ലേ? ഈ രണ്ട് പ്രവൃത്തി നിന്നുപോയി. അപ്പം നിൽക്കാതെ നമ്മൾക്ക് അനുഭവിക്കുന്ന ഭാഗം ഉണ്ടാകണം, വേണ്ടേ?
അതെ.
എന്നാലല്ലേ ശ്രദ്ധയിൽ കാര്യമുള്ളൂ,
അതെ.
എന്നാലേ ശ്രദ്ധയ്ക്ക് കാമ്പുണ്ടാകത്തുള്ളൂ, ശ്രദ്ധയിൽ ജീവനുണ്ടാകത്തുള്ളൂ. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ശരത്തിനെ കേൾക്കുന്നുണ്ട്, അഭിലാഷിനെ കേൾക്കുന്നുണ്ട്, അവരെ കേൾക്കുന്നുണ്ട്, ഇവരെ കേൾക്കുന്നുണ്ട്, പലതും കേൾക്കുന്നുണ്ട്. പക്ഷേ എന്താ കാര്യം? ഇത് എവിടെ കൊള്ളും? ഏ ഇത് എവിടെ കൊള്ളിക്കാൻ പറ്റും? ഇത് എങ്ങും കൊള്ളിക്കാൻ പറ്റത്തില്ല. ഇതിന് അടിസ്ഥാനമില്ല, ഇതിന് നാഥനില്ലാതെ ഇത് വെറുതെ ഇങ്ങനെ വട്ട ഞത്തം തിരിയുക അല്ലേ?
അതെ.
അതെ. അപ്പോൾ എന്തു വേണം? മറ്റേത് ആഹാരം വിശപ്പൊരു അനുഭവമായിരുന്നു. ആ അനുഭവം കൃത്യമായപ്പോൾ നിർത്തി. ആര് നിർത്തി? ആര് നിർത്തി? ആ നിർത്തിയ ആളവിടെ ഉണ്ടാകണ്ടേ?
അതെ.
വേണ്ടേ? ഏ അതെ.
അതെ. അതെ.
അപ്പോൾ അവിടെ ഒരാളുണ്ടാകണം അല്ലേ? ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ആഹാരം കഴിച്ചത്. ആ ആളാണ് പിന്നെ അടുത്ത് തുടർന്ന് അനുഭവിക്കേണ്ടത്. ഏ വിശപ്പ് അനുഭവിച്ചു കഴിഞ്ഞു. ഏ കഴിഞ്ഞെങ്കിൽ പിന്നെ എൻ്റെ തുടർച്ചയായിട്ട് ഒരാൾ അനുഭവിക്കണം. മറ്റേത് വിശപ്പാണ്, വിശപ്പിൻ്റെ രൂപത്തിലാണ് തെളിഞ്ഞു വന്നത്. ആ ഭാഗം നമ്മൾ കറക്റ്റ് ചെയ്തു. അടുത്തത് ദാഹത്തിൻ്റെ രൂപത്തിൽ തെളിഞ്ഞു, അതും കറക്റ്റ് ചെയ്തു. പിന്നെ ഇതൊക്കെ ആരാ ചെയ്തത്? ഇതൊക്കെ ചെയ്തതാരാ? ഏ ഇതൊക്കെ ചെയ്തതാരാണ്? അങ്ങനെ ഒരാളില്ലേ? വേണ്ടേ?
ഉണ്ട്.
അതെ. അവിടെയാണ് അനുഭവത്തിൽ തുടർച്ച.
ആ, നമ്മളിപ്പം ആ, കേൾവിയുടെ ഭാഗത്ത് വരുമ്പം അത് അതെങ്ങനെ ഹാൻഡിൽ ചെയ്യും?
അതെ. കാരണം ഈ അനുഭവത്തിൽ നിൽക്കുമ്പോൾ അനുഭവത്തിൽ നിൽക്കുമ്പോൾ അനുഭവത്തിൽ കൃത്യമായിട്ട് നിൽക്കുമ്പോഴല്ലേ ശബ്ദം നമ്മളെ ഭാഗത്ത് വരുന്നുണ്ടോ? ശബ്ദം നിരന്തരമുള്ളതാണ്. ഏ ശബ്ദം നിരന്തരമുള്ളതാണ്.
അതെ.
ഓ, ഇപ്പം ശരത്ത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഞെട്ടിക്കേട്ടത്. എന്തുകൊണ്ട് ഞെട്ടലുണ്ടായി? എന്തുകൊണ്ട് ഒരാൾ ഞെട്ടുന്നു? കാരണം ശബ്ദത്തെ ഗ്രഹിക്കുന്നില്ല.
ശബ്ദം നിരന്തരമുള്ളതാണ്. ശബ്ദത്തിൽ താളവ്യത്യാസം മാത്രമേ ഉള്ളൂ. ഞാനിപ്പോഴാണ് കേട്ടത്. ഇത്രയും നേരം ഞാൻ മിണ്ടാതെ ഇരിക്കുകയായിരുന്നു, ഒരു ശബ്ദം ഉണ്ടാക്കാതെ ഇരിക്കുകയായിരുന്നു. ഒരു ശബ്ദം ഉണ്ടാക്കാതെ ഇരിക്കാൻ പറ്റുമോ? ശബ്ദം എപ്പോഴും ഉണ്ട്. ഏ ശബ്ദം നിരന്തരമുള്ളതാണ്. ശബ്ദത്തെ നമുക്ക് കെടുത്താൻ പറ്റത്തില്ല. അപ്പം ശബ്ദം ഞാൻ കേൾക്കുന്നില്ല, ഏ എങ്ങനെ ജീവിക്കും? ഏ ഹലോ ഹലോ എന്ന് പറഞ്ഞാലേ കേൾക്കത്തുള്ളെങ്കിൽ ഏ ആ വ്യക്തി ജീവിക്കുന്നില്ല. മനസ്സിലായ? ആ വ്യക്തി ശബ്ദവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ മേഖല വരെ എത്തിയിട്ടില്ല ജീവിതത്തിൻ്റെ ഭാഗം.
ഉം, ഉം.
അതെ, അങ്ങനെ ശബ്ദം കേട്ടിട്ട് എന്ത് കാര്യമിരിക്കുന്നു? കാരണം ശബ്ദം ഇവിടെ ഒരിക്കലും നിലക്കുന്നില്ല. ഏ ശബ്ദം നിലക്കുന്നില്ല. അപ്പൊ അതെന്ത് ചെയ്യും ഇതെന്ത് ചെയ്യും എന്ന് പറയുമ്പോൾ ഇതെല്ലാം ചെയ്യുന്ന ഒരാളില്ലേ?
അതെ
ഏ ആ ഒന്നിച്ചു നിൽക്കുന്ന ഭാഗം എന്താണ്? അതല്ലേ ജീവിതം.
അതെ.
ആ
ആ, നമ്മൾ ഈ മിതത്വം എന്ന് പറയുന്നത് ഈ പ്രസൻസിൽ നിലനിർത്താൻ വേണ്ടിയിട്ടാണല്ലേ?
തീർച്ചയായിട്ടും മിതത്വം എന്ന് പറയുന്നത് നമ്മുടെ താളത്തെ, ഈ ആളെ കണ്ടെത്താനാണ്. മനസ്സിലായി? ഈ ആളെ, ഇത് ആരാണ് ഈ ഭക്ഷണം കഴിക്കുന്നതും ആരാണ് ഈ വെള്ളം കുടിക്കുന്നതും ഏ ഈ പ്രവൃത്തി എല്ലാം ചെയ്യുന്നത് ആരാണ്, എന്താണ്, എങ്ങനെയാണ്, ഈ ഭാഗം കൃത്യമായിട്ട് അറിയുന്നത് വരെ നമ്മൾ ശ്രദ്ധിക്കണം. അപകടമാണ്. ഏ ഇതാരാണ് ഈ ചെയ്യുന്നത്, ആരാണ് ഈ സംസാരിക്കുന്ന, ആരാണ് ഏ ഈ സംസാരിക്കുന്ന ആരാണെന്ന് അറിയണ്ടേ? ഏ എല്ലാവരും പറയും ഞാനാണ് ഞാനാണെന്ന് പറയും. അത് പോരാ, എന്തുകൊണ്ട് ഞാൻ സംസാരിക്കുന്നു? എവിടെയാണ് ഈ അനുഭവത്തിൻ്റെ ഭാഗം? സംസാരം, ശബ്ദം എങ്ങനെ രൂപം കൊള്ളുന്നു? കാരണം വിശപ്പ് വന്നു. എന്തുകൊണ്ട് വിശപ്പ് വന്നു? ശരീരമുള്ളത് കൊണ്ട്. അപ്പോൾ ശരീരത്തിൽ നിന്ന് ഊർജം എവിടെയോ ചെലവാക്കുന്നു. എവിടെ ചെലവാക്കുന്നു? എന്തിനു വേണ്ടിയിട്ട് ചെലവാക്കുന്നു? അത് എങ്ങനെ പോകുന്നു അറിയണ്ടേ? അത് എങ്ങനെ പോകുന്നു? ഞാൻ ചെലവാക്കിയ ഊർജം അത് എവിടെ പോയി, അത് എന്തിനു പോയി അറിയണ്ടേ? അപ്പോഴല്ലേ സമഗ്രമായിട്ടുള്ള നിലനിൽപ്പുണ്ടാകത്തുള്ളൂ. അപ്പോഴേ ഉണ്ടാകത്തുള്ളൂ. എവിടെയാണ് എൻ്റെ ഊർജം ഞാൻ ചെലവാക്കിയത്? അത് പാഴായിപ്പോയോ? ഏ എങ്ങനെ പാഴായിപ്പോയി? കാരണം ഞാൻ ചെലവാക്കിയ ഊർജത്തിൻ്റെ പ്രതിഫലനം എനിക്ക് കിട്ടുന്നില്ല. നോക്കണേ, ഏ ഞാൻ ചെയ്ത പ്രവൃത്തിയുടെ, ഞാൻ ചലിച്ചപ്പോൾ ഈ അന്തരീക്ഷത്തിലൊരു മാറ്റമുണ്ടാക്കി. എന്നിട്ട് ആ മാറ്റം എന്താണെന്ന് ഞാൻ അറിയുന്നില്ലെങ്കിൽ പിന്നെ എന്ത്, എങ്ങനെ ജീവിക്കും?
ഏ? എന്നിൽ നിന്ന്, എൻ്റെ ശരീരത്തിൽ നിന്നൊരു ഊർജം പ്രവഹിച്ചു. ആ ഊർജത്തിൻ്റെ പ്രതിധ്വനി ഞാൻ അനുഭവിക്കണം. അപ്പോഴാണ് നമ്മൾക്ക് ദാരിദ്ര്യമില്ലാതെ ഇരിക്കാൻ പറ്റത്തുള്ളൂ. അവിടെയാണ് സമ്പന്നനാകുന്നത്. അതല്ലാതെ എങ്ങനെയാണ്? അതിനാണ് സത്യസന്ധത. അതാണ് സത്യസന്ധനായിരിക്കണമെന്ന് പറയുന്നത്. കാരണം അവനവനെ തിരിച്ചറിയുക എന്നുള്ളതാണ് ആവശ്യം. അത് അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ മറ്റൊന്നും മോഹിക്കല്ലേ, മറ്റൊന്നും മോഹിക്കല്ലേ, മറ്റൊന്നിനോടും ഇച്ഛ വെക്കല്ലേ. മറ്റൊന്നിനോട് ഇച്ഛ വെക്കുമ്പോൾ ഈ പ്രതിധ്വനി അല്ലെങ്കിൽ ഈ വൈബ്രേ നമ്മളിൽ നിന്ന് എമിറ്റഡ് ആയിട്ടുള്ള ആ വൈബ്രേഷൻ്റെ ഭാഗം തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്ന ഭാഗം കിട്ടത്തില്ല. അതിനാണ് വൃത്തി വേണം. വൃത്തി ഉണ്ടെങ്കിലേ ഇത് നടക്കത്തുള്ളൂ. വൃത്തിയില്ലാത്തവന് സാധ്യമല്ല. വാക്കാ സിമ്പിളാണ്. ജീവിതം മനോഹരമാണ്. വളരെ വളരെ പ്രായോഗികമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒന്നാണ് ജീവിതം. അത് നമ്മൾ തോന്നിവാസം കൊണ്ടു നടന്നാൽ നടക്കുന്ന കാര്യമല്ല. തോന്നിവാസം എത്ര പേര് നടന്നു ഈ ലോകത്ത്, എത്ര ബില്യൺ കണക്കിന് ആൾക്കാരുണ്ട്, ഒരു പ്രസക്തിയില്ല. ഞാനുണ്ടെന്നുള്ള ഒരൊറ്റ ഭാഗം മാത്രമേ ഉള്ളൂ. ഞാനുണ്ട്, എങ്ങനെയുണ്ട്? കോടിക്കണക്കിന് ആൾക്കാരുണ്ട്, അവിടെ പല സംസ്കാരങ്ങളുണ്ട്, പല നിയമങ്ങളുണ്ട്, പല സംവിധാനങ്ങളുണ്ട്, എല്ലാം ഉണ്ടായിക്കോട്ടെ. പക്ഷേ ഈ സംവിധാനം പ്രവർത്തിക്കുന്നത് മാത്രമേ നമുക്കനുകൂലമായിട്ടും നമുക്ക് തുടർച്ചയായിട്ടും കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
സാർ, ഇപ്പം ഇത് ഓരോന്നും ആ, ഇപ്പം ശബ്ദത്തിന്റെ ഭാഗമാണെങ്കിലും ആ, ദഹനത്തിന്റെ ആ, വിശപ്പിന്റെ ഭാഗമാണെങ്കിലും ആ, ദാഹത്തിന്റെ ഭാഗമാണെങ്കിലും എല്ലാം ഇതെല്ലാം ദഹിച്ച് മാറി ആ പ്രസൻസിൽ തുടരുക എന്നുള്ളിടത്താണ് നമ്മുടെ പ്രാപ്തി നിൽക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പം ഈ വെളിച്ചത്തിന്റെ ഭാഗത്ത് വരുന്ന ഇമേജസിനെ നമ്മൾ ദഹിപ്പിച്ച് മാറ്റുകയാണ് ചെയ്യുക.
അതെ, അതായത് ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ എന്ത് കണ്ടു? ഏ ഞാൻ കണ്ടു എന്നല്ലേ പറയണത്?
അതെ.
ആ കണ്ടത് കൊണ്ട് കണ്ടതുകൊണ്ട് എന്തുണ്ടാകണം? കണ്ടതുകൊണ്ട് എന്തുണ്ടാകണം? കണ്ടതിനെപ്പറ്റി പറയുന്നതിൻ്റെ കാര്യം ഇരിക്കുന്നത്.
ഉം.
മനസ്സിലായി? കണ്ടുകൊണ്ടിരിക്കുന്നു, എന്ത് കൊണ്ടിരിക്കുന്നു? ഏ ആരാണ് ഈ കാണാനുള്ളത്? ആരാണ്? അതല്ലേ തെളിഞ്ഞു വരേണ്ടത്. കാഴ്ചയിലോ ശരത്ത് ഇത്തരക്കാരനാണ് കേട്ടാ, എനിക്കെന്ത് കാര്യം? ഓ ഇത് സ്വർണമാണ് കേട്ടാ, എനിക്കെന്ത് കാര്യം? ഏ ഇത് ചെളിയാണ് കേട്ടാ, എനിക്കെന്ത് കാര്യം? ഈ ഉണ്ട് എന്ന് പറയുന്ന ആ ആളുണ്ട്, ആ ഉണ്ടെന്ന് പറയുന്ന തെളിഞ്ഞു വരുന്നതിനകത്താണ് കാര്യം ഇരിക്കുന്നത്. അപ്പൊ കാഴ്ചയുണ്ട്, കാഴ്ച കണ്ടവനുണ്ടാകണം. കാഴ്ച മാത്രം പോരാ, കണ്ടവനുണ്ടാകണം. കണ്ടവനെന്ത് സംഭവിച്ചു അത് വിലയിരുത്താൻ പറ്റുന്നില്ലെങ്കിൽ അപകടം അവിടെയാണ്. കണ്ടവൻ്റെ കാഴ്ച മാത്രമേ ഉള്ളൂ, കാഴ്ചക്കാരനില്ല. ഏ അപകടം.
കണ്ടവനെ വിലയിരുത്തുക എന്ന് പറയുന്ന ഭാഗം എന്താ?
അവിടെ അനുഭവം, അതല്ലേ അനുഭവം, അതിനല്ലേ തുടർച്ചയുള്ളത്.
ആ, ഓക്കെ.
ആ, അവിടെയാണ് അനുഭവത്തിലാ തുടർച്ച.
ഭാരം അപ്പൊ എങ്ങനെയാ ബാധിക്കുന്നത് സർ? ഭാരം ഭാരം എങ്ങനെയാ ബാധിക്കുന്നത്?
എന്തോ
ആ ഭാരത്തിന്റെ
ഭാരം? ആ ഭാരം എനിക്ക് അത് വേണം.
ആ.
ഏ എനിക്കത് വേണം. ശ്രദ്ധിച്ചു നോക്കണേ, എനിക്കത് വേണമെന്ന് പറയുന്ന നിമിഷം തൊട്ട് ഭാരം തുടങ്ങി. ഏ അതെടുത്ത് എക്സിക്യൂട്ട് ചെയ്യാതെ ഭാരം തീരത്തില്ല. ഏ അപ്പം ഭാരം തുടങ്ങി.
ഓക്കെ.
ഇങ്ങനെ ഭാരം കൂട്ടിയാൽ എനിക്കത് വേണം, ഇത് വേണം. ഓ ആ സാരി കണ്ടില്ലേ, ഓ അവൾ ഉടുത്തോണ്ട് പോണ സാരി കണ്ടില്ലേ, ഓ എനിക്കത് മേടിച്ച് തരുവാ. ഏ എനിക്കത് മേടിച്ച് തരും. ഇവിടെ പ്രശ്നം തുടങ്ങണ എവിടെയാണ്? എനിക്കത് മേടിച്ച് തരുമോ? എനിക്കത് മേടിക്കാൻ പറ്റുമോ? ഏ എനിക്കത് മേടിച്ച് തരുമോ? എനിക്കത് മേടിക്കാൻ പറ്റുമോ? എളുപ്പം ഏതാണ്? എളുപ്പം ഏതാണ്? എളുപ്പം ഏതാണ്?
മേടിക്കാൻ പറ്റുമോ?
എനിക്കത് മേടിച്ച് തരാൻ പറ്റുമോ? ആ എനിക്കത് മേടിക്കാൻ പറ്റുമോ? ഇതിൽ എളുപ്പം ഏതാ?
മേടിച്ചു തരാൻ പറ്റുമോ അല്ലെങ്കിൽ മേടിക്കാം.
മേടിക്കാൻ പറ്റുമോ?
ആ എനിക്ക് മേടിക്കാൻ പറ്റും. അപ്പം എൻ്റെ കഴിവല്ലേ,
അതെ അതെ.
അപ്പോഴല്ലേ എനിക്ക് എളുപ്പമാകുന്നത്. മറ്റേ ഡിപ്പെൻഡൻ്റ് ആകുകയാണ്. ഇവിടെ ഈ നാർസിസ്റ്റ് പേഴ്സണാലിറ്റി ഉണ്ടാകുന്നത് ഇങ്ങനെയാണ്. മനസ്സിലായോ? ഒരു വ്യക്തി നാർസിസ്റ്റ് പേഴ്സണാലിറ്റിയിലോട്ട് പോകാനുള്ള റീസൺ ഇതാണ്. രണ്ടാം സ്റ്റാർട്ട്.